ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ഏതൊരു മനുഷ്യനും നേടേണ്ടത് ആ പരമസത്യത്തെക്കുറിച്ചുള്ള അറിവാണ്. അത് നേടിയില്ലെങ്കിൽ മറ്റെന്ത് നേടിയിട്ടും ഒരു പ്രയോജനവുമില്ല. അതിനാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗ സമയവും നാം ആ പരമമായ സത്യത്തെ അറിയുന്നതിന് വേണ്ടിയായിരിക്കണം വിനിയോഗിക്കേണ്ടത്. കാരണം അതത്രയും മഹത്തരമായതാണ്. അത് നേടിയില്ലെങ്കിൽ ഈ ലോകത്തിലെ എന്ത് നേടിയതുകൊണ്ടും ഒരു പ്രയോജനമില്ല. അത് നേടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നിൻ്റെയും ആവശ്യവുമില്ല. അതിനാൽ ഭഗവത് പ്രീതി സമ്പാദിച്ചിടുമെന്നത് സത്യമാം, അതിനെന്തെന്ത് വിഘ്നങ്ങൾ വന്നാലും തെറ്റുമില്ലതിൽ. ഭഗവത് പ്രീതി സമ്പാദിച്ചിടും, ഈശ്വരപ്രീതി നേടുന്നതിന് വേണ്ടി ആയിരിക്കണം നാം ഇവിടെ ഓരോ ശ്വാസം എടുക്കുന്നതും. ഓരോ ശ്വാസവും അതിനു വേണ്ടി ആയിരിക്കണം വിനിയോഗിക്കേണ്ടത്. ഭഗവത് പ്രീതി സമ്പാദിച്ചിടുമെന്നത് സത്യമാം. പരമമായ സത്യമായിട്ടുള്ളത് ഈശ്വരപ്രീതി നേടുക എന്നതാണ്. അതിനെന്തെന്ത് വിഘ്നങ്ങൾ വന്നാലും തെറ്റുമില്ലതിൽ. ഏ ആ ഈശ്വരപ്രീതി നേടുന്നതിന് ഇവിടെ എന്ത് വിഘ്നം വന്നാലും ആ വിഘ്നങ്ങളെ എല്ലാം തട്ടിത്തകർത്തുകൊണ്ട് മുന്നേറും ബുദ്ധിമാന്മാരായവർ. ആ വിഘ്നങ്ങൾ വന്നാലും തൻ്റെ മാർഗത്തിൽ നിന്നും തെറ്റുകയില്ല വിവേകികളായ ജനങ്ങൾ. അതിനാൽ നാം ഈ ജീവിതത്തെ വിവേകത്തോടു കൂടി വേണം വിനിയോഗിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് പരമമായ ശ്രേയസ് ഉണ്ടാവുകയുള്ളൂ. ജീവിതം അമൂല്യമായ ഒരു അവസരമാണ്. ആ അവസരത്തെ നമ്മൾ വേണ്ടതുപോലെ വിനിയോഗിച്ചില്ലെങ്കിൽ നമുക്ക് വമ്പിച്ച നഷ്ടവുമായിരിക്കും. അതിനാൽ ആ നഷ്ടത്തെ ഒഴിവാക്കാൻ ഈ ഓരോ സെക്കൻഡും നാം അതിനുവേണ്ടി വിനിയോഗിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പരമമായ ആ സത്യത്തെ ബോധിച്ച് കൃതകൃത്യരായി തീരാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു കണിക നാം അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പരിപൂർണത വാക്കുകൾക്ക് വിവരിക്കാൻ ആവാത്തതാണ്. അത്രയും പരിപൂർണത മാത്രമല്ല, സംതൃപ്തിയും സന്തോഷവും ആനന്ദവും നമുക്ക് അനുഭവമാകുന്നതാണ്. അതിനാൽ ഭഗവത് പ്രീതി സമ്പാദിച്ചീടുമെന്നത് സത്യമാം. അതിനെന്തെന്ത് വിഘ്നങ്ങൾ വന്നാലും തെറ്റുകില്ലതിൽ.